ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷമായിട്ടാട്ടോ വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു ചെറിയ മീൻകറി ഉണ്ടാക്കുന്നുണ്ട്, സൂതമീൻ. അപ്പോൾ നമ്മളത് മാത്രം ഒരു കുക്കിംഗ് വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. രാവിലെ തുടങ്ങിയതാ. അനീഷേട്ടൻ നേരത്തെ പോണോണ്ട് രാവിലെ തന്നെ ചായേൻ്റെ പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞ് പുട്ടും ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടെന്ന് അപ്പോൾ അനീഷേട്ടൻ പോയി, അമ്മ പോയി, അബി പോയിട്ടുണ്ട്. നന്ദുമോൾ ഇപ്പം എണീച്ചിട്ടേ ഉള്ളൂ, പല്ലൊക്കെ തേക്കാൻ പോയിന്. അപ്പോൾ അവൾ എണീക്കുമ്പോഴേക്ക് ഞാൻ അത്യാവശ്യം പണിയൊക്കെ കണ്ട് കഴിഞ്ഞ് അടിച്ചു വരലും ചോറ് വെക്കലും ചായേൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് തിരുമ്പലും കഴിഞ്ഞ്. അപ്പോൾ ഇനിയിപ്പം ഒരു മീൻകറി ഉണ്ടാക്കാൻ വിചാരിക്കുകയാണ്. സൂതമീനാണ്. അപ്പം അനീഷേട്ടൻ ഇന്നലെ വരുമ്പോൾ കൊണ്ടുവന്ന മീനാണ്, മത്തിയും സൂതയും കൊണ്ടുവന്നിട്ടുണ്ട് ഇനി. അപ്പം ഞാൻ മത്തി ഇന്നലെ രാത്രിയിൽ കറി വെച്ച്, പിന്നെ സൂത ഉച്ചത്തേക്ക് എടുത്ത് വെച്ചതാട്ടോ. ഉച്ചയ്ക്ക് കറി വെക്കാൻ വിചാരിച്ച്. അപ്പം നന്ദുമോള് പല്ലൊക്കെ തേച്ച് വരുന്നുണ്ട്. മടിയെത്തി കേട്ടോ, കുഴി മടിയെത്തി. സ്കൂളില്ലാത്തോണ്ട് നേരം വൈകി നീക്കിയല്ലേ? ഏ കുഴി മടിയെത്തി കേട്ടോ.
എന്റെ മേലെ കഴിഞ്ഞില്ല, എന്റെ പുളി വരെ കഴിഞ്ഞില്ലേ?
അപ്പം ഞാൻ അതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണേ. അവളെ കുളി വരെ കഴിഞ്ഞാൽ കുളിയൊക്കെ കഴിഞ്ഞ് ആ മേലെ എഴുകിയിട്ടുള്ളൂ, ഒന്ന് തല നനച്ചിട്ടൊന്നുമില്ല. ഇടയ്ക്ക് തലയൊന്നും നനയ്ക്കൂല. തല നനയ്ക്കൽ ഭയങ്കര അലർജിയാണ് അവൾക്ക്. ഒരു ഒന്നരാടം ഒന്നരാടേ തല എനിക്കുള്ളൂ കേട്ടോ. എന്താ അറിയില്ല, അങ്ങനെ ഒരു സ്വഭാവമാണ്. പിന്നെ സ്കൂളിൽ പോകുമ്പോൾ മുടി നനച്ച് പോയാൽ മുടി കേട് വരും എന്നുള്ളൊരു ഇതുകൊണ്ടേ
തോർത്തൊക്കെ നല്ല ചെറിയ
സംഭവം അതെന്താ തോർത്ത് ഞാൻ തല കെട്ടീന്, അതുകൊണ്ട് ഒന്നരാടം തല നനയ്ക്കലൊക്കെ. അപ്പോൾ അതാ നമ്മൾ പാപ്പുമോള് കൂട്ടിലൊക്കെ ഉണ്ട്. കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ. പാപ്പുമോൾക്കൊന്ന് രാവിലെ ഒന്നും കൊടുത്തില്ല, കാരണം മീൻകറി ഇല്ല.
സുണോക്കെ
അപ്പം ഞാൻ കൊടുത്തില്ല, പുട്ട് ഇവിടെ ഉണ്ടെങ്കിലും കൊടുത്തില്ല. അപ്പോൾ പിന്നെ ചോറ് വേഗമായിട്ടുണ്ടല്ലോ, ഇനിയിപ്പം കറിയും കൂടി ആയിട്ട് പെട്ടെന്ന് ചോറ് കൊടുക്കാൻ വിചാരിക്കുക.
ഒരു പൂത്തിട്ടല്ലേ ആരോ.
ഓളെ ഇങ്ങോട്ട് ഇറക്കിക്കളാം, കൂട്ടുന്ന ഒന്ന് ഇറക്കട്ടെ, രാവിലെ എടുത്തിട്ടതാ. ഒന്ന് പുറത്ത് കൊണ്ടുപോയിക്കോ, എന്നാ പുറത്ത് പോയി മൂത്രമൊക്കെ ഒഴിച്ചിട്ട് വാ.
വാ മൂത്ര മൂത്ര ബാബു
പാപ്പുമോൾക്ക് അങ്ങനെ ഒരു നല്ല സ്വഭാവം ഉണ്ട് കേട്ടോ, പുറത്തൊക്കെ പോയിട്ട് മൂത്രമൊക്കെ ഒഴിച്ച് വരും.
വാ അങ്ങോട്ട് കുട്ടി വാ.
വേം ചെല്ല്, വേം ചെല്ല്, അമ്മേൻ്റെ കുട്ടി പോയിക്കോ.
അള്ളാ പൂച്ച അത് ഉള്ളു പോയിക്കോ.
പൂച്ചനെ കണ്ടാ ഓടും. എന്തേ പൂച്ചയുണ്ട്, പൂച്ചയുള്ളപ്പോൾ ഓളെ പുറത്തിറക്കിയാൽ ശരിയാവില്ല.
പൂച്ച ഉണ്ടാവും.
ഇവിടെ വാ അമ്മേൻ്റെ കുട്ടി, ഇവിടെ വാ. അപ്പം ഇനി ചെറിയൊരു വിശേഷമാണ് കേട്ടോ. ഞാനൊരു മീൻകറി ഉണ്ടാക്കണ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്.
അയ്യോ അവിടെ പൂച്ചണ്ട്, എല്ലായിടത്തും പൂച്ച, എല്ലായിടത്തും പൂച്ച.
അപ്പം വീഡിയോ കാണാം കേട്ടോ. എല്ലായിടത്തും ഇവിടെ പൂച്ചയാണ്. പാപ്പുവിനാണെങ്കിൽ പൂച്ചേനെ ഭയങ്കര അലർജിയാണ്. അപ്പം കറി വെക്കുന്നൊരു ചെറിയ വീഡിയോ ആയിട്ട് വരിക. സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടൊക്കെ ഉണ്ട്.
പോയി വാ പോയി വാ പോയി.
പാപ്പു
കട്ടിനടി കട്ടിനുള്ളു.
ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥ. ചോറായപ്പോൾ പിന്നെ ഞാൻ വേഗം കുടിക്കണ വെള്ളം വെച്ചു. പിന്നെ ഇതാ ചോറൊക്കെ റെഡി ആയിന് കേട്ടോ.
എന്താണ് പൂച്ച? പൂച്ച
ഇന്നും വലിയ ആർഭാടത്തിലുള്ള വിശേഷമൊന്നുമല്ല കേട്ടോ. മീൻ ഫ്രീസറിൽ നിന്ന് എടുത്തതാ, വെള്ളത്തിലിട്ട് വെച്ചതാ, കഴുകി നന്നാക്കാനൊക്കെ ഉണ്ട്.
പിന്നെ കുളിക്കാൻ പോണതിൻ്റെ മുന്നേ ഞാനിതാ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടാട്ടോ പോയത്.
എന്താ
വെല്ലുള്ളിക്ക് ബദൽ ഞാൻ ചെറിയുള്ളിയാട്ടോ എടുത്തത്. വെല്ലുള്ളി ഇല്ല, ഇന്നലെ വാങ്ങാൻ മറന്നും പോയി അനീഷേട്ടൻ.
പോ പൂച്ചോന്ന്.
പിന്നെ അബീൻ്റെ അടുത്ത് മീനല്ല മീനല്ല ഉള്ളി വാങ്ങാൻ വേണ്ടി പൈസ ഒക്കെ ഇവിടെ തന്നു പോയത്. പക്ഷെ അബി രാവിലെ പോയി, അവനൊന്ന് ചെറിയൊരു വർക്കുണ്ടേ, അപ്പം അവൻ പോയി. അപ്പം അതാ ഞാൻ മുളക് ഇഞ്ചി ഇഞ്ചി ചതച്ച് വെച്ചതാട്ടത്. കുറച്ച് പഴക്കമുള്ള ഇഞ്ചിയാണ്, ഫ്രിഡ്ജിലുണ്ടായിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലേ.
തണുത്തുണ്ട്.
പിന്നെ ഇത് കുറച്ച് വെളുത്തുള്ളി, തക്കാളി, ചെറിയ ഉള്ളിയാന്ന് നേരത്തെ പറഞ്ഞതുപോലെ, പിന്നെ കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ നമുക്ക് ചെറിയൊരു സൂതക്കറി ഉണ്ടാക്കാം. ഞാൻ മീനൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. രാവിലെ തന്നെ തണുത്തുള്ളം കുടിക്കണുണ്ടോ? ഇജിന്ന് കറി വെക്കാൻ കൂടുണ്ടോ?
ഞാൻ ചായ കുടിക്കാൻ പോവാ.
ചാടിക്കാൻ പോവാന്ന്. നേരെ വൈകി എണീച്ചിട്ടേ പല്ലുവേനുള്ള ഒരാളാണ്. ആ തണുത്ത വെള്ളം അതേപോലെ എടുത്ത് ഒന്ന് നേ നേരെ ഒരു ഇതുണ്ടല്ലോ, തണുപ്പൊക്കെ കുറച്ച് കുടിക്കുക, അതൊന്നും ചെയ്യില്ല. എന്താ ചായ കുടിക്കാത്തേ? ചായ ഇവിടെ ചൂടാ ചൂടാറിയതുണ്ടല്ലോ, പിന്നെ എന്താ കുടിക്കാത്തേ?
ചായ
ഇതാണ് അബി ഇങ്ങനെ തന്നെയാ, ചായ വല്ലാതെ കുടിക്കൂല. ഇതേപോലെ പച്ചവെള്ളം കൊണ്ടുവച്ചിട്ട് ചായൻ്റെ കൂടെ കുടിക്കുക അല്ലേ? ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
കറിയാ.
അനീഷേട്ടൻ്റെ അതേ സ്വഭാവം. അനീഷേട്ടൻ ചായ കുടിക്കൂലല്ലോ, കട്ടൻ കാപ്പിയാ കുടിക്കുക. ഇപ്പൊ എപ്പോഴേലും കേട്ടോ ചായ കുടിക്കുകയേ ഇല്ല. അതേ സ്വഭാവമായിട്ട് ഇങ്ങൾക്കൊക്കെ. എനിക്കാണെങ്കിലോ കട്ടൻ ചായ ഇല്ല, നടക്കൂല. അതാണ് അവസ്ഥ. അപ്പൊ ഇന്ന് ചെറിയൊരു ചെറിയൊരു
ചെറിയൊരു എന്തോ.
വ്ളോഗാണെന്ന് പറയേ.
അമ്മ പറഞ്ഞു
അയ്യേ ഗൈസ്, ഒരു കാര്യം പറയണം. എത്രയേ കുട്ടികളല്ലേ, പറയട്ടെ കേട്ടോ, നന്ദമോള് വിടക്കട്ടെ.
ഇക്കിളിയാവല്ലേ
എത്രയേ കുട്ടികളല്ലേ അമ്മമാർക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കൂലേ. പക്ഷെ ഈ പെണ്ണ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ.
അമ്മ, ഞാൻ പറഞ്ഞതല്ലേ.
ഏ തീരെ ഒരു സപ്പോർട്ടല്ല, സപ്പോർട്ടല്ല എന്നല്ല, സപ്പോർട്ടൊക്കെയാണ്, പക്ഷെ വീഡിയോയിൽ നിൽക്കാൻ വരികയില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ ആയാൽ എന്തായാലും നമുക്ക് ചെറിയൊരു വ്ളോഗ് എടുത്തല്ലേ പറ്റുള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു കറി വെക്കണം. നമ്മളെ മെഷീൻ ബെല്ലടിക്കുന്നുണ്ട്. കുറച്ച് തുണി മെഷീനിലും ഇട്ടിട്ടുണ്ടേനി, കുറച്ച് തുണി കല്ലുമ്മലും തിരുമ്പി. അപ്പം മെഷീൻ ബെല്ലടിക്കുന്നുണ്ട്, ഒന്ന് പോയി ഒന്ന് ഓഫാക്കട്ടെ കേട്ടോ.
എന്റെ ഡ്രസ് ഞാനാ തിരുമ്പിയ. ഓ ചാടേ,
കുറച്ച് തുണി അധികം ഉണ്ടായപ്പോഴേ ഞാൻ കുറച്ച് മെഷീനിലും കുറച്ച് പുറത്തൊന്നും ആക്കിയതാ.
അന്റെ പുട്ടല്ല അവിടെ ആ തിന്നൂടി.
എന്തായാലും ഞാൻ കറി വെക്കട്ടെ. വെള്ളം നിന്നു പോയിട്ടോ, എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. അപ്പോൾ നന്ദമോളോട് ഞാൻ എടുത്ത് വെച്ച വെള്ളം എടുത്തിട്ടേ മെഷീനിലേക്ക് ഒഴിക്കാൻ വേണ്ടി പറയാം.
റോക്കി നമ്മ കൊരക്കാത്ത എന്നെ കണ്ടിട്ടൊന്നും
റോക്കി ഉറങ്ങാണ് കണ്ടോ. കുറച്ച് വെള്ളം ബക്കറ്റൊന്ന് എടുത്തോണ്ടോന്ന് ഒഴിക്കാൻ പറയാം. അത് കഴിഞ്ഞോട്ടെ മോളെ, ഡ്രൈൻ പോട്ടെ, വെള്ളം പോട്ടെ. വെള്ളം നിന്നത് അറിഞ്ഞില്ലാന്നേ.
സമയമില്ല.
പെട്ടെന്ന് നിന്നല്ലോ ഒന്ന് നന്ദു വെള്ളം.
നല്ല സിനിമ ഉണ്ട്
അറിയില്ല, വെള്ളം ഒന്ന് പെട്ടെന്ന് നിന്നല്ലോ.
അമ്മ. ഞാൻ എണീക്കുമ്പോ പൈപ്പിൽ വെള്ളമൊന്നും എനിക്കറിയില്ല
ഞാൻ കുറച്ച് തട്ടാ കണ്ടോ കൂട്ടരെ, കുറച്ച് കല്ലുമെന്ന് തിരുമ്പി എടുത്തേക്കിനാണേ. അല്ലെങ്കിൽ നമുക്ക് കാരണം നല്ല ചളിയുള്ളതൊക്കെ ഉണ്ടാവുകയെ, പിന്നെ കളർ ഇളകണതൊന്നും ഞാൻ മെഷീനിൽ ഇടൂല കേട്ടോ.
അമ്മ. എന്റെ മേലൊക്കെ വെള്ളം
അപ്പം ഞാൻ നല്ലതൊക്കെ കല്ലുമേന്നും തിരുമ്പും, ചളി ഓവറുള്ളതും കല്ലുമേൽ തിരുമ്പും, ബാക്കിയേ ഇതിലിടുള്ളൂ. എന്താ വെച്ചാൽ ഇതിൽ അനീഷേട്ടൻ പണിക്ക് ഇടുന്ന പാൻറ്റും ഷർട്ടൊക്കെ ഉണ്ട്, അതിലൊക്കെ നല്ലോണം മണ്ണും ചളിയൊക്കെ ഉണ്ടാവും. അപ്പം പിന്നെ ഞാനത് കല്ലുമ്മൽ രാവിലെ എണീച്ചിട്ട് സോപ്പും പൊടിയിലിട്ട് വയ്ക്കും. എന്നിട്ട് ഞാനത് അങ്ങോട്ട് തിരുമ്പിയെടുക്കും. അതാകുമ്പോൾ നല്ല വൃത്തിയാകുള്ളൂ. ഉജാലൊക്കെ മുക്കി സെറ്റാക്കണമല്ലോ. പാവട്ടോ റോക്കി മോനും വേഗം ഒന്ന് തിന്നാൻ കൊടുക്കണം, കൊടുത്തിട്ടില്ല രാവിലെ.
ആ പുട്ടുന്ന ഓന് കൊടുത്തു കഴിഞ്ഞാ
വേണ്ട, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ചോറോൽക്ക് ആ മീൻ നല്ല ഇഷ്ടമല്ലേ, ഇനിയിപ്പോൾ അത് കൊടുക്കാം. അതിലൊരു രണ്ട് ബക്കറ്റ് ആ അത് മതിയല്ലേ?
ഇനി മതി, ഇനി എന്റെ സത്യം പോയി.
ആ അത് മതി. ഒന്ന് കറക്കിക്കാളാം, പത്തിലിട്ടാൽ മതി. അപ്പം ഞാൻ കറി വെക്കട്ടെ കേട്ടോ.
പായാ
ഈ വേഗം ചായ കുടിച്ചേ. അവള് വരുമെന്ന് പറഞ്ഞേനി, മാമൻ്റെ മോള് വരുമെന്ന് പറഞ്ഞേനി. എന്താ വരുമോ ഒന്നും അറിയില്ല, വന്നാൽ കാണാം. കുട്ടികളൊക്കെ ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. കാണാം ഗൈസ്, ആള് വരുമെന്ന് പറഞ്ഞേനി. ഇപ്പോഴേക്ക് ഞാൻ കറിയൊക്കെ ഉണ്ടാക്കട്ടെ. എന്തായാലും ചോറൊക്കെ തിന്നിട്ടല്ലേ പോവുള്ളൂ. എന്താ കറി വെക്കാൻ അവിടെ ചേച്ചിന്നൊക്കെയാണ് ആദ്യം ചോദിച്ചത്. മീനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അന്നാ ഞാൻ വേഗം വരാന്നൊക്കെ പറഞ്ഞു.
ഞാൻ പോണോ വാവനെടുക്കാൻ?
ആ വരും, ജനാലിൻ്റെ ഉള്ളിൽ കൂടി നോക്കുക വരുന്നുണ്ടോന്നേ.
അമ്മായി വരുന്നുണ്ട്. അല്ല അങ്ങോട്ട് പോകണ്ട, ആര് വരുന്നുണ്ടല്ലോ അങ്ങോട്ട് പോണ ആര് വരുന്നുണ്ടല്ലോ.
വരുമായിരിക്കും. പാപ്പുനെ പുറത്ത് കൊണ്ടുപോയിട്ട് കൂട്ടിലിട്ടോ. അപ്പൊ കറി ഉണ്ടാക്കട്ടെ കേട്ടാ. അപ്പൊ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. വെളിച്ചെണ്ണ ഇല്ലാത്ത കാര്യം ഞാൻ മറന്നു പോയിട്ടുണ്ട്. ഇനി അനീഷേട്ടനോട് വാങ്ങാൻ പറയാനും മറന്ന്. അപ്പോൾ അതാ ഉള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിന്. ആ വെളിച്ചെണ്ണ ചൂടായാൽ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവ ഇട്ടിട്ട് സൂതമീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണേ. ഇതിൻ്റെ കൂടെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പെരിഞ്ജീരകം കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ പെരിഞ്ജീരകം ഇല്ല കേട്ടോ. അപ്പം ഞാനത് ഇട്ടിട്ടില്ല. പിന്നെ അതാ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ അതൊക്കെ. അപ്പോൾ അതാ അതൊക്കെ കൂടി ഇട്ട് പിന്നെ ഇഞ്ചി ചതച്ചതും ഇട്ട് കേട്ടോ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴന്ന് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാരൊന്ന് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് ഒരുപാട് വലിയ വിഭവങ്ങളൊന്നും ഒരുക്കുന്ന ഒരു വീഡിയോ ഒന്നല്ല. എല്ലാവരും അടുക്കളയിൽ ഉണ്ടാക്കുന്ന പോലെ നമ്മളൊരു ചെറിയ മീൻകറി ഉണ്ടാക്കിയിട്ടൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് തക്കാളി ഉള്ളിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തണേ. ഇനി അത് എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ ഇങ്ങനെ അടുപ്പത്ത് നമ്മളിങ്ങനെ ചട്ടിയിൽ കറി വെക്കണത് ഗ്യാസുമേൽ നമ്മൾ സ്റ്റീൽ പാത്രത്തിലൊക്കെ കറി വെക്കണേനെക്കാട്ടി ഒരു ടേസ്റ്റാണ് അല്ലേ. ഇങ്ങനെ നാടൻ ശൈലിയിൽ കറി വെക്കണ സ്ഥലങ്ങളൊക്കെ ഇപ്പം വളരെ കുറവാണ്. കാരണം ഒരുപാട് മാറ്റങ്ങൾ വന്നു പോയല്ലേ, ഓരോ അടുക്കളയിലും ഒരുപാട് മാറ്റങ്ങളാണ്. ഇപ്പം ഇങ്ങനത്തെ അടുപ്പ് അധികവും വലിയ വലിയ വീടുകളിലൊന്നുമില്ല. പിന്നെയും നമ്മുടെ സാധാരണ ആളുകളുടെ വീട്ടിലാണ് ഇങ്ങനെയുള്ള ഒരു അടുക്കളയും അടുപ്പൊക്കെ ഇപ്പോൾ കാണാൻ പറ്റുന്നത്.
ബാക്കി എല്ലായിടത്തും ഇപ്പം ഗ്യാസിൻ്റെ ഉപയോഗങ്ങളല്ലേ കൂടുതലായിട്ടും. അപ്പം ഇങ്ങനെ നാട്ടിൻപുറത്തൊക്കെ വന്നാലേ ഇങ്ങനെയുള്ള അടുപ്പും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. ടൗൺ ഏരിയകളിലേക്കൊന്നും പോയാൽ ഇങ്ങനത്തെ അടുപ്പേ ഉണ്ടാവില്ല. പുറമെ കത്തിക്കണതോ ഒന്നും തന്നെ കാണാൻ കഴിയില്ല, ഫുള്ള് ഗ്യാസ്. അപ്പോൾ ദാ നമ്മളെ നാട്ടിൻപുറത്ത് എല്ലായിടത്തും ഈ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പുറത്ത് വേറെ അടുപ്പുണ്ടാക്കിയിട്ട് അവിടെ നിന്നും പാചകം ചെയ്യണവരൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര രസമുള്ള കാര്യമാണ്. പണ്ടത്തെ കാഴ്ചകളും മനോഹരം മനോഹരമായ സംഭവങ്ങളൊന്നും ഇപ്പോഴത്തെ കാലത്ത് കാണാൻ കിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഉള്ളിയും സംഭവമൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടിയിലുള്ള സ്പൂണ് കാണാനില്ല, അപ്പോൾ ഒരു കൈയളവ് വെച്ചിട്ട് അങ്ങോട്ട് ഇടാൻ വിചാരിച്ചു. അപ്പോൾ മല്ലിപ്പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തണേ. എല്ലാം ഞാൻ അടുത്ത് തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ടേനി, അതുകൊണ്ട് പിന്നെ അങ്ങോട്ട് തേടി പോകേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിൽ കൂടുതലായപ്പോൾ ഞാൻ അതെടുത്ത് അങ്ങോട്ടേക്ക് തന്നെ ചെരിഞ്ഞു കേട്ടോ. അപ്പോൾ മാമൻ്റെ മോളും കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ, ആൾ ചിലപ്പം വരുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നടന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാനുണ്ട് കേട്ടോ. പിന്നെ രണ്ട് കുട്ടികളെയും കൊണ്ടാണ് വരുന്നത്, അപ്പം മെല്ലെ വരുള്ളൂ. ഒരാൾ കല്യാണ വീട്ടിലേക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ടേ, മാമൻ്റെ മോൻ്റെ കല്യാണം ഉണ്ടെന്ന് പറയലില്ലേ, അപ്പോൾ അത് അവളുടെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ ഒരു മോള് അവളുടെ അമ്മേൻ്റെ കൂടെ അങ്ങോട്ട് പോയിന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് കുട്ടികളായിട്ട് അവൾ വരുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഉള്ളി ഉഷാറായിട്ടൊന്ന് മസാല അങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കണലുണ്ട്. അപ്പോൾ ഇത് നല്ല മസാല ആ വെന്തൊരു മണമൊക്കെ വരൽ തുടങ്ങി കേട്ടോ. മസാല എന്ന് പറയുന്നത് മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇങ്ങനെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വഴന്ന് വരുമ്പോൾ തന്നെ അതിന് നല്ലൊരു സ്മെല്ലല്ലേ, പ്രത്യേകിച്ച് ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഉണ്ടായാൽ പിന്നെ പറയും വേണ്ട. അപ്പോൾ അതങ്ങനെ സെറ്റായി. അപ്പോൾ അതാ ഞാൻ ലേശം പുളീൻ്റെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പുളി പിഴിഞ്ഞിട്ട് നല്ലോണം ഒഴിച്ച് കൊടുക്കണം, അപ്പം കൂടുതൽ ടേസ്റ്റ് വരും കേട്ടോ. ഈ മീൻകറിയിലേക്ക് പുളി കൂടുമ്പോഴാട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ അതാ ഞാൻ ഒഴിച്ച് കൊടുത്തണേ, കുറച്ച് പുളി പിഴിഞ്ഞൊഴിച്ച് ഇനി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പത്ത് എപ്പോഴും ചൂടുവെള്ളം ഉള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല കേട്ടോ, ഏത് സമയത്തും അതെടുത്ത് ഒഴിച്ചു കൊടുക്കേണ്ടടത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അതൊക്കെ സെറ്റ് ചെയ്ത് മൂടി വെച്ചതാ. നന്ദുമോള് കുറച്ച് തുണിയൊക്കെ ആറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മെഷീനിലിട്ട തുണിയൊക്കെ ഇല്ലേ, അതൊക്കെ ഉണക്കിയിട്ടാണ് ഇന്ന് പുറത്തിടുന്നത്. കാരണം ഇന്ന് വെയിലൊന്നുമില്ല. അപ്പോൾ അതെന്തായാലും ഒന്ന് ഡ്രൈൻ ചെയ്തതിൻ്റെ ശേഷം കേട്ടോ ഇതിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കാരണം കുറച്ച് ചൂടറ്റിയാലും ഉണങ്ങിക്കോളുമല്ലോ, അല്ലാതെ നമ്മൾ പിഴിഞ്ഞിട്ടാൽ ഇന്നത്തെ ദിവസം ഉണങ്ങൂല. അപ്പോൾ നന്ദുമോക്ക് ആ ഡ്യൂട്ടി ഇന്ന് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തു കേട്ടോ. കാരണം ഇന്ന് നേരം വെളുത്ത് എണീച്ചിട്ട് ആൾ ഒരു പണിയും ചെയ്തിട്ടില്ല. അപ്പം പറഞ്ഞു ഞാൻ ചെയ്തോളാം അമ്മേ അത് പറഞ്ഞപ്പോൾ പിന്നെ ഓളെ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്ത്. അങ്ങനെ ദാ ഞങ്ങളെ മുമ്പിൽ വീടിൻ്റെ മുമ്പിലുള്ള റോഡാണ് കേട്ടോ. ഇതിൽ ബസ്സല്ലാത്ത എല്ലാ സംഭവവും വരും കേട്ടോ. ബസ് മാത്രം വരൂല എന്നുള്ളൂ, ബാക്കി എല്ലാ സംഭവങ്ങളും ഈ റോട്ടും കൂടെ വരും. അപ്പോൾ ഞങ്ങളെ വീടും റോഡും തമ്മിൽ ഒരുപാട് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കിയിരുന്ന് ഞാൻ അടുക്കളയിലേക്ക് വന്നപ്പോഴേക്ക് നമ്മുടെ മീൻകറി തിളച്ചിനെ മീൻകറി തിളച്ചണ്. ഇനി അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കണം. മീൻ കഴുകിയിട്ട് വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചതാട്ടോ.
അപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് തന്നെയാണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് മീനൊന്നുമില്ല കേട്ടോ, കുറച്ച് സൂതയുള്ളൂ. ഇന്നലെ രാത്രി കൊണ്ടുവന്നാന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ചുള്ളൂ, അത് ഇട്ടിട്ടൊരു കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഉപ്പേരിയോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ചോറും കറിയും തന്നെ. ഇത് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. അങ്ങനെ അതാ മാമൻ്റെ മോള് വരുന്നുണ്ട് കേട്ടോ. കരക്കണ് കരക്കണ് കരക്കണ്. എന്തേ പോന്നേ മോനുസേ? മോനുസേ ഇജ്ജ് എന്തേ പോന്നേ? എന്തേ പോന്നേ?
മോനൂസ് മുട്ട സൂപ്പിയായി.
എന്തേ പോന്നടാ? ഡാ ഡാ എന്തേ പോന്ന്?
ഇതാണ് കുട്ടി.
എന്തേ പോന്നടാ? നല്ല കമ്മലൊക്കെ വാങ്ങിനല്ല എടാ, നല്ല കമ്മലൊക്കെ വാങ്ങിനല്ലേ.
ഇതൊക്കെ
ഏ കൊയങ്ങിയോ? ഷോ കഷ്ടം. ഒരു ഹായ് പറഞ്ഞ, ഒരു ഹായ് പറഞ്ഞ മോനുസേ, ഇവിടെ വാ.
ഞങ്ങളൊരു കുട്ടിണ്ട് അവിടെ.
ഉണ്ടടി മണിയേ. ഡാ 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 ഡാ, ഇതാരാണ്?
അതൊക്കെ പൊട്ടി.
ഇത് കുഞ്ഞുമാവാണ്.
ഓ പാപ്പുടെ നോക്കോ.
ബൊബോ എവിടെ? ബൊബോ എവിടെ?
പാപ്പുടെ പാപ്പു പാപ്പുടെ പാപ്പു.
ബൊബോ എവിടെ? പാപ്പു എവിടെ? ആ പാപ്പു കൂട്ടിലുണ്ടല്ലോ. വന്നതേ എന്തേ വന്നേ?
ഞാൻ വിളിക്കാനാ ഞാൻ വിളിക്കാനാ
ഇജ്ജ് എന്തേ വന്നേ? ഏ കുളിക്കാൻ വന്നാ? കുളിക്കാൻ വന്നതോ? ചേച്ചി എവിടെ? അന്റെ ലച്ചിയുടെ കയ്യാന്തരേ.
അവൾ കല്യാണത്തിന് പോയി.
ഇജ്ജ് എന്താ പോവാഞ്ഞേ?
ഞാൻ അമ്മൂമ്മ സമ്മതിക്കില്ല.
ആയോടി, എന്താ കുട്ടീനെ കൊണ്ടുപോകാൻ സമ്മതിക്കാഞ്ഞേ?
അമ്മ പറഞ്ഞ ആരെങ്കിലും ഒരാൾ വരിക.
ഏ അപ്പൊ മോളൂസാണ്ട് ഓടി. അപ്പൊ മോളൂസാണ്ട് ഓടില്ലേ? ഏ
മോളൂസം കണ്ടത്.
അപ്പോൾ അതാ വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കറിയൊന്ന് ഇറക്കി വെച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നിതാ ഒരു മീൻകറിയുംചോറും ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി കഴിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ, സി you guys.